ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകല പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് ദേവമംഗലത്ത് ഇറങ്ങാം കേട്ടോ. എന്നിട്ട് ഗോമതി ബാലനോട് പറയാനുണ്ട്, ഇനി എന്തൊക്കെ തന്നെ വന്നാലും ശരി തന്നെ ബാലേട്ട, ഉച്ചയ്ക്ക് ഇനി ഇവിടെ വന്ന് തന്നെ ഊണ് കഴിച്ചാൽ മതി, ചോറ് കൊടുത്തേക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറയാം. അതങ്ങ് അനുസരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീദേവി ചോറൊക്കെ കൊടുത്തിട്ട് വൈയൊക്കെ പതുക്കെ നടന്ന് വരാണ് വിഷമിച്ചിട്ട്. അന്നേരം തന്നെ ഫോൺ വരാണ് ശ്രീകല വിളിക്കാൻ കേട്ടോ. എടി പെണ്ണേ, നീ ഇപ്പം എവിടെയാ, എന്തെടുക്കുവാ എന്നൊക്കെ ചോദിക്കാനുണ്ട്. അപ്പോൾ ശ്രീദേവി പറഞ്ഞിട്ടുണ്ട്, അമ്മേ ഞാൻ ആനന്ദേട്ടൻ ചോറും കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിയാ. ആഹാ, അത് ശരി, ഇപ്പോഴാണോടി കയറി വരുന്നത്? ആ അതെ അമ്മേ. ഇത്ര താമസിക്കാൻ എന്താ, നീ എന്തെടുക്കാനാ പോയാ, മല മറിക്കാനാണോടി അവിടെ പോയതെന്ന് ചോദിക്കുമ്പോൾ, അല്ല അമ്മേ, ഞാൻ ആനന്ദേട്ടന് ചോറും കൊടുത്തിട്ട് വരുന്ന വഴി അടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു, അവിടെ കയറി ഒന്ന് പ്രാർത്ഥിച്ചു, മനസ്സിന് സമാധാനം കിട്ടണമല്ലോ. ഓ, നിനക്ക് എന്തുവാടി ഇത്രയ്ക്ക് മനസ്സമാധാന കേട്, എന്തെങ്കിലും ആരെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞു പറഞ്ഞ് അതിലങ്ങ് തളരുകയല്ല വേണ്ടത്. പിന്നെ ഞാനേ അവിടെ ദേവമംഗലത്ത് പോയിട്ടുണ്ട്, പോയി കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പിന്നെ ഇനി നീ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അമ്മ ഇപ്പോൾ പോയി, അയ്യോ അവിടെ പോയി എന്ത് സംസാരിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ വിചാരിക്കണ പോലെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ വിശദമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ തൊട്ട് എനിക്ക് ബാലച്ചന് ചോറ് കൊണ്ടെടുക്കാൻ പറ്റുമോ അമ്മേ? ഓ, ഇവളെ ഒരു ബാലച്ചൻ, എടി അങ്ങേര് ഉണ്ണോയോ ഉണ്ണാതിരിക്കുകയോ വന്നുണ്ണുകയോ പോയി ഉണ്ണുകയോ എന്ത് വേണോ ചെയ്യട്ടെ, നിനക്കെന്തിൻ്റെ കേടാടി, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. നീ ഇപ്പോൾ ചോറ് കൊണ്ട് കൊടുത്താലേ പറ്റുള്ളൂന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ലല്ലോ, നീ നിൻ്റെ കാര്യം നോക്കടി. അങ്ങനെയല്ല, ബാലച്ചന് ചോറ് കൊണ്ട് കൊടുക്കണതിൽ എന്താ അമ്മേ ഇത്ര പ്രശ്നം? അതുമാത്രമല്ലാണ്ട് ഇവിടെ തൊട്ടേനും പിടിച്ചതിനൊക്കെ എന്നെ കുറ്റം പറയും, വഴക്ക് പറയും ഒക്കെ ചെയ്യുമല്ലേ, അതിനൊക്കെ അതൊന്നും നീ വിഷമിക്കണ്ട. ഈ കാര്യങ്ങളെല്ലാം തന്നെയാണ് ഞാൻ അവിടെ സംസാരിച്ചത്. ഇനി നിന്നെ അവിടെ ആരും ഒന്നും പറയത്തില്ല, നിനക്ക് നിൻ്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം, ഈ ലോകത്ത് ഇത്രയും ജനങ്ങളുണ്ട്, എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്. ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾക്കും ഓരോ പരിഹാരം ഉണ്ടെന്ന് നീ മനസ്സിലാക്കിക്കോണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും രണ്ട് വഴക്ക് പറഞ്ഞെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞെന്നോ പറഞ്ഞുകൊണ്ട് മോന്തയും കനപ്പിച്ച് വെച്ച് ടെൻഷനായിട്ട് വിഷമോ അനുഭവിച്ച് ഇറങ്ങിപ്പോകണമെന്നുള്ള ചിന്തയൊന്നും നല്ലതല്ല. മനസ്സിന് ധൈര്യം കൊടുത്ത് മുന്നോട്ട് പോയി ജീവിക്കണം. പറഞ്ഞാൽ മനസ്സിലായല്ലോടി? ആ ശരി അമ്മേ, ഇപ്പോഴാണ് എനിക്ക് മനസ്സിനൊക്കെ ഒരു സന്തോഷം ആയത്. ആ അതെ, എനിക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ എൻ്റെ അമ്മയെ ഇന്ന് കാണാൻ പറ്റിയില്ല അവിടെ വന്നിട്ട്. എന്തായാലും ഞാൻ അമ്മയെ വന്നൊന്ന് കണ്ടോളാന്ന് പറയാ. എന്തിനാടി കാണുന്നത്? കുറേ കാലം നീ എന്നെ കാണുകയും കൂടെ കിടന്ന് പട്ടിണി കിടക്കുകയും ഒക്കെ ചെയ്തതല്ലേ, ഇനി എന്തിനാ ഇത് കാണണേ? നീ അവിടെ സന്തോഷമായിട്ട് ആഹാരവും കണ്ണിയും കുടിച്ച് കിടക്കുമല്ലേ, അത് തന്നെ അങ്ങ് നടന്നു പോക്കോട്ടെ. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, എല്ലാം കണ്ടും കേട്ടും മുന്നോട്ട് പൊക്കോളണം, എല്ലാം ശ്രദ്ധിച്ച്. അല്ലാതെ വല്ലവരും വല്ലതും പറഞ്ഞു എന്ന് പറഞ്ഞ് ഇനി ഇതുപോലെ എന്നോട് കാണിച്ചിട്ടുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കി കളയും. പറഞ്ഞാൽ മനസ്സിലായോ? ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. ശരി അമ്മേ എന്നും പറഞ്ഞിട്ട് ഫോണ് വയ്ക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശ്രീദേവി ആകെ സന്തോഷത്തിലായി. അങ്ങനെ നേരെ വീട്ടിലേക്ക് നടന്നു പോവാ. വീട്ടിൽ ചെന്ന് അമ്മ അടുക്കളയിൽ, ഇപ്പം അടുക്കള പറഞ്ഞ വീണ്ടും പഴയപടി ഗോമതി തന്നെയാണ്. ഗോമതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അമ്മേ ഞാൻ അത് ചെയ്യട്ടെ അമ്മേ, ഞാനിത് ചെയ്യട്ടെ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്നു മോളെ നീ ഒന്ന് അവിടെ അടങ്ങിയിരിക്കുക, ചെയ്യാനുള്ളതൊക്കെ ഞാനിവിടെ ചെയ്യുമല്ലേ, നീ മിണ്ടാതിരിക്കുന്നു പറയാം. അമ്മ ഞാൻ കറി ഞാൻ വയ്ക്കാമേ. വീണ്ടും തുടങ്ങിയിട്ടോ ശ്രീദേവി. അപ്പോൾ അവസാനം നിവർത്തിയിട്ടിട്ട് പറയണുണ്ട്, എടി നീ ഒന്ന് മിണ്ടാതിരിക്കുക, ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ എന്നവിടെ പറയാം. ഇത് മിത്ര ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിത്രയും മീനാക്ഷിയുടെ ട്യൂഷൻ്റെ കാര്യത്തിൽ ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ ഡ്രസ്സൊക്കെ മാറി റെഡിയായി നിൽക്കുന്ന സമയത്ത് മിത്ര ഓടി മീനാക്ഷിയോടൊന്ന് പറയും, ചേച്ചി നമുക്ക് ഇറങ്ങിയാലോ? ആ പിന്നെ നീ അമ്മയോട് ഈ കാര്യം പറഞ്ഞിരുന്നോ? ഇല്ല, ഒന്നും പറയാൻ പറ്റണില്ല. അയ്യോ, ആ ശ്രീദേവി ചേച്ചി അടുക്കളയിൽ അമ്മയെ ചുറ്റിപ്പറ്റി നിന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് കാര്യം ഇത്രയ്ക്ക് പറയാനുള്ളത്? ആ എന്താ പറയാനുള്ളതോ? വലിയ ആഗോള കാര്യം വല്ലതും ആണോ? അതൊന്നും അല്ല, പറയണ കേട്ടാൽ അങ്ങനെ തോന്നും. എന്താ പറയണതെന്നറിയോ? ഇടിയപ്പത്തിൻ്റെ മാവ് പിടിക്കുന്ന കാര്യമോ പറയണത് എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയാം, അയ്യോ ഇതുപോലൊരു അടുക്കള പിശാച്, എപ്പോഴും ഇതൊക്കെ പറയാനുള്ളൂ അവർക്ക്. എന്താ ചേച്ചി പറഞ്ഞ അടുക്കള പിശാചെന്നോ? അതെ, 24 മണിക്കൂറും അടുക്കള അടുക്കള എന്ന് പറഞ്ഞ് നടക്കില്ലേ. എനിക്കൊരു മുത്തശ്ശി ഉണ്ടായിരുന്നടി പണ്ട്. അവരാണെങ്കിൽ 24 മണിക്കൂറും രാവിലെ കൈ കഴുകും, കാല് കഴുകും, കുളിക്കും, വീണ്ടും ഇത് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വൃത്തിയാണ്. ഞങ്ങൾ അവർക്കിട്ടേക്കുന്ന പേരെന്നറിയാവോ? ജലപിശാചെന്നാ. അതുപോലെയാ ഇവർക്ക്. ഇവരെ നേരം വെളുത്ത് ഉറക്കം എണീറ്റ് ഉടനെ അടുക്കളയിൽ, ഇനി ഒരു കട്ടിൽ കൂടെ അടുക്കളയിൽ അവിടെ ഇട്ട് കൊടുക്കണം, അതാകുമ്പോൾ എണീറ്റ പാടെ തന്നെ ജോലി തുടങ്ങുമല്ലോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കക്കക്കാന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു കാര്യം ചെയ്യും, നമുക്കവിടെ പോയിട്ട് അമ്പലത്തിലേക്കാണ് പോണേന്ന് അമ്മയോട് പറയാം. മീന അവിടെ ശ്രീദേവി ഇരിക്കുമ്പോൾ നമുക്കൊന്നും പറയണ്ട, ആകെ കുളമാവും. ശരി അങ്ങോട്ട് പോവാം. അപ്പോഴാണ് അടുക്കളയിൽ ഇവിടെ നിൽക്കുമല്ലോ രണ്ടുപേരും കൂടെ. എന്താ പറയണ്ടേ? ഓടി വന്നിട്ട് പറയാം, അമ്മേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. ആഹാ എടീ, നീയൊക്കെ രണ്ടുപേരും കൂടെ ഒറ്റയ്ക്ക് പോവാ, എന്നെ കൂടെ വിളിച്ചുകൂടായിരുന്നോ? ആ എന്നാ അമ്മ വരുന്നുണ്ടോ? എന്നാ അമ്മയും കൂടെ ഞങ്ങളൂടെ വാ എന്ന് മീനാക്ഷി പറയാം കേട്ടോ. ആ അല്ലെങ്കിൽ വേണ്ട, എനിക്കിവിടെ അടുക്കളയിൽ ജോലിയുണ്ട്, ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം അമ്മേ എന്ന് പറഞ്ഞ് തിരിയണതും ഗോമതി പറയാം, നിൽക്കി നിൽക്കി നിൽക്കി, എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടെ അമ്പലത്തിലേക്ക് പോവല്ലേ, ഈ ശ്രീദേവി കൂടെ കൊണ്ടുവെക്കുമെന്ന് പറയാം. അപ്പോൾ ശ്രീദേവി വലിയ പ്രതീക്ഷയോടെ അവരെ നോക്കുമ്പോൾ ഇവർ അന്തം വിടും കേട്ടോ. ശരിക്കും ട്യൂഷൻ ക്ലാസ്സിൻ്റെ കാര്യത്തിനല്ലേ പോണത്, കള്ളം പറഞ്ഞതാണല്ലോ. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ആ അപ്പോൾ മീനാക്ഷി പെട്ടെന്ന് പറയാം, ആ ശ്രീദേവി ചേച്ചിക്ക് വരണോ ഞങ്ങളുടെ കൂടെ? എന്നാ വന്നോ. ആ ശരി, ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാവേന്ന് പറഞ്ഞ് മീനാക്ഷി തിരിയണത് മിത്ര പറയാം, അയ്യോ വേണ്ട വേണ്ട, ചേച്ചി വന്നാൽ ശരിയാകത്തില്ല. അതെന്താ? അല്ല, ഞങ്ങൾക്ക് അമ്പലത്തിൽ പോയിട്ടേ അതുവഴി മീനാക്ഷി ചേച്ചിക്ക് ജോലിക്ക് പോകണം, എനിക്ക് കോളേജിലും പോകണം. ആ അതിനെന്താ, ഞാനും കൂടെ അങ്ങോട്ട് വരാം. അയ്യോ അതൊന്നും പറ്റത്തില്ല, കോളേജിൽ ഞാൻ കൂടെ വന്നാൽ എന്താ മിത്രേ എന്ന് ചോദിക്കട്ടോ ശ്രീദേവി. അല്ല ചേച്ചി, 3 പേരായിട്ട് കോളേജിൽ ചെല്ലുന്നതൊന്നും ശരിയല്ല, അതുകൊണ്ടാ. അതെന്താ? ആ അങ്ങനെയാ കോളേജിൽ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പതിയെ അവിടെ നിന്ന് തടി തപ്പാട്ടോ. അപ്പം ഗോമതിക്കും കാര്യം പിടികിട്ടി. അപ്പം ഗോമതിയോട് പറയാം, എന്നാൽ പിന്നെ നിങ്ങൾ ചെല്ല്, ഞങ്ങൾ പോയി തൊഴുതിട്ട് വന്നോളാമെന്നും പറഞ്ഞ് ഇവർ പതുക്കെ അങ്ങ് സ്കൂട്ടാവുകയാണ്. പോയി കഴിയുമ്പോൾ തന്നെ ശ്രീദേവി ഉടനെ ഗോമതിയോട് ചോദിക്കുക, അമ്മേ ഞാൻ കൂടെ അവരുടെ കൂടെ അമ്പലത്തിൽ പോണത് അവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എന്നെ വിളിക്കാത്തത്. അയ്യോ അങ്ങനെയൊന്നുമില്ല മോളെ, അവർ പറഞ്ഞു കേട്ടില്ല അതിൻ്റെ കാര്യം എന്താണെന്ന്. ഇല്ല അമ്മേ, അതാ സത്യം, അവർക്ക് ഞാൻ കൂടെ പോണത് ഇഷ്ടമല്ല, എനിക്കത് മനസ്സിലായി. അപ്പം ഗോമതി ഒന്നും മിണ്ടണില്ല കേട്ടോ. എന്നിട്ട് ശ്രീദേവി കണ്ണ് നിറച്ചൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മീനാക്ഷി മിത്രയും കൂടെ നേരെ വഴിയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോവാണ്. ഒരു വീടിന്റെ കാര്യങ്ങളും സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫോണിൽ കൂടെ. അതെല്ലാം കണ്ടിട്ട് അതേ സ്ഥലത്ത് തന്നെ ചെന്നെത്തുകയാണ് കേട്ടോ. അവിടെ നിന്നിട്ട് വീടിന്റെ ഫ്രണ്ടിൽ നിന്നൊരു സംശയം കൊണ്ട് അവരെ ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ അവർ പറയുക, ആ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാനങ്ങോട്ട് ഇറങ്ങി വരാം മീനാക്ഷിന്ന്. അങ്ങനെ ഇറങ്ങി വരാണ്. ആളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവണം കേട്ടോ. അങ്ങനെ മിത്രയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ചേച്ചി ഇതാണ് എന്റെ അനിയത്തിയാണ്, അവളാണ് ട്യൂഷൻ എടുക്കുന്നത്, മിടുക്കിയാണ് കേട്ടോ. കോളേജിൽ അവളുടെ ഡിപ്പാർട്ട്മെൻറ്റ് അവൾക്കാണ് ഫസ്റ്റ് റാങ്ക്. പിന്നെ കൂട്ടുകാരികൾക്ക് പോലും അവൾ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്, അത്രയ്ക്ക് മിടുക്കിയാണ്. ആ മിത്രയുടെ പഠിത്തമൊക്കെ ഇതുവരെയായി കഴിഞ്ഞോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ മിത്ര പറയാ, ഇല്ല, ഈ ഒരു വർഷം കൂടെ ആകുമ്പോഴേ എന്റെ പഠിത്തം പൂർത്തിയാവുള്ളൂ. പിന്നെ ഇവിടെ നേരത്തെ ഒരാൾ ട്യൂഷന് വന്നുകൊണ്ടിരുന്നു. അവിടെ ആ കുട്ടിക്ക് കല്യാണം ആയതുകൊണ്ടാണ് ഇപ്പോൾ ട്യൂഷൻ എടുക്കാനും ആളില്ല. പിള്ളേർക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചേട്ടന് ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ടാണ് ട്യൂഷൻ വേണമെന്ന് പറയണത്. പുറത്തെവിടെയെങ്കിലും വീട്ടിൽ ട്യൂഷൻ എടുക്കാമെന്ന് വെച്ചാലേ 10-25 പിള്ളേർ കാണും. അതിനിടയിൽ കൂടെ നമ്മുടെ കുട്ടിയെ അവർ ശ്രദ്ധിക്കുമെന്ന് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഹോം ട്യൂഷൻ വെച്ചത്. മിത്രയ്ക്ക് എപ്പോഴൊക്കെ വന്ന് ട്യൂഷൻ എടുക്കാൻ പറ്റും? ശനിയും ഞായറുമാണോ അതോ ദിവസം വരുമോ? അപ്പോൾ മിത്ര പറയാ, ശനിയും ഞായറും മാത്രം വരാം, അതാവും കുറച്ചും കൂടെ സൗകര്യം. ആ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ ഫീസൊക്കെ എങ്ങനെയാ? അല്ല, നേരത്തെ ഇവിടെ ആരോ പഠിപ്പിക്കാൻ വന്നിരുന്നു എന്ന് പറഞ്ഞില്ലേ, അവർക്ക് എത്രയാണ് കൊടുത്തിരുന്നത്? ആ ഫീസ് മതി, എനിക്ക് തന്നാൽ മതി. ശരി, അങ്ങനെയാണെങ്കിൽ ഈ ശനിയാഴ്ച തന്നെ പൊക്കോ, വന്നോളൂ, നമുക്ക് ട്യൂഷൻ തുടങ്ങാമല്ലോ. ആ ശരി, എന്നാൽ അത് നല്ല കാര്യം തന്നെ. ശരി ചേച്ചി, എന്നാൽ അകത്തേക്ക് കയറിയിരിക്കുന്നില്ലേ? വേണ്ട, എന്തായാലും ട്യൂഷനൊക്കെ തുടങ്ങുമ്പോൾ ഇടയ്ക്കൊക്കെ വരാമല്ലോ, അന്നേരം കയറാൻ ചേച്ചി, ഞങ്ങൾ ഇറങ്ങാമെന്നും പറഞ്ഞ് അവരങ്ങനെ ഇറങ്ങാട്ടോ. വരുന്ന വഴിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മീനാക്ഷിയും മിത്രയുടെ മുഖത്തൊക്കെ മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട്. മീനാക്ഷി ചോദിക്കുക, എന്താടി നീ ഇത്ര ടെൻഷനിലാണല്ലോ? ഞാൻ വീട്ടിൽ പറയണ കാര്യം ഓർത്തിട്ടാ ചേച്ചി ഇത്ര ടെൻഷൻ. ആ അതാ ഞാനും ആലോചിക്കണത്, അമ്മയോട് തന്നെ എങ്ങനെയെങ്കിലും ആദ്യം പറയണോടി. പിന്നെ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനോട് പറയുന്ന കാര്യം എളുപ്പമായി. അച്ഛൻ നയത്തിൽ ഓരോ കാര്യങ്ങൾ പറയാനുള്ള ഒരു കഴിവ് അമ്മയ്ക്കുണ്ട്, നീ ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ അമ്മയോട് തന്നെ നമുക്ക് രഹസ്യമായിട്ട് പറയാം, അമ്മ നേരെ അച്ഛനോട് പറയട്ടെ, നമുക്ക് പിന്നെ പറഞ്ഞാൽ മതി. ആ അതാ നല്ലത്. പിന്നെ മിത്രേ, നിനക്ക് സന്തോഷമായില്ലേ ഈ ഒരു ട്യൂഷൻ ഇത് കിട്ടിക്കഴിഞ്ഞാലേ നല്ല പൈസയും കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിനക്ക് ആര്യനെ സഹായിക്കുകയും ചെയ്യാം, ആര്യന് നല്ലൊരു സഹായമാവും നിന്നെക്കൊണ്ട്. അപ്പോൾ നിനക്കിത് സന്തോഷമായില്ലേ? പിന്നെ ചേച്ചി എനിക്ക് ഭയങ്കര സന്തോഷമായി, എങ്ങനെയെങ്കിലും ഇത് കിട്ടിയാൽ മതിയായിരുന്നു, ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. പക്ഷേ വീട്ടിലെ കാര്യം ഓർക്കുമ്പോൾ തന്നെ പേടി, ആ ശ്രീദേവി ചേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ കുഴപ്പമാവും. അപ്പോഴാണ് മീനാക്ഷി പറയുക, അതെ അത് ശരിയാ, നീ എന്തായാലും ആ ശ്രീദേവി ചേച്ചി കാണാതെ വേണം അമ്മയോട് പറയാനായിട്ട്. ശരി എന്നും പറഞ്ഞ് നേരെ വീടിന്റെ ഫ്രണ്ടിലെത്തുമ്പോൾ വീണ്ടും മീനാക്ഷി പറയാ, മിത്രേ ഞാൻ നിന്നോട് വീണ്ടും പറയാ, അടുക്കളയിൽ ചെല്ലുമ്പോഴത്തേക്കിനും എന്തൊക്കെയോ സൗണ്ട് അവിടെ കേൾക്കുന്നുണ്ടല്ലോ. ആ അപ്പോൾ അടുക്കളയിൽ അമ്മയായിരിക്കും മിക്കവാറും, അമ്മയാണ് നിൽക്കുന്നെങ്കിൽ നീ അമ്മയോട് രഹസ്യമായിട്ട് പറയണം ഈ കാര്യം. അതല്ല ദേവി ചേച്ചി അവിടെ ഉണ്ടെങ്കിൽ നീ ഒറ്റ അക്ഷരം മിണ്ടരുത്, മിണ്ടാതെ ഇറങ്ങി അങ്ങ് പൊക്കോളണം. അതൊക്കെ ഞാൻ ഏറ്റു ചേച്ചി എന്ന് പറഞ്ഞ് അവരകത്തേക്ക് കയറി വരിക. നോക്കുമ്പോൾ ഫ്രണ്ട് ഡോറൊക്കെ തുറന്നിട്ടേക്ക് കേട്ടോ. അപ്പോൾ തന്നെ മീനാക്ഷി പറയുന്നുണ്ട്, അത് ഹോ കണ്ടില്ലേ, ഒരിക്കൽ കള്ളം പോലും കയറിയതായി പരിസരത്ത്, എന്നിട്ടും എത്ര ഇതായിട്ടാണ് ഡോറൊക്കെ തുറന്നിട്ടിരിക്കുന്നത്, പുറത്തൊരെണ്ണത്തിനെയും കാണാനില്ല എന്നും പറഞ്ഞാണ് നേരെ അകത്തേക്ക് കയറി വരുന്നുട്ടോ. അവിടെ നോക്കുമ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. ഗോമതി അടുക്കളയിൽ തുടച്ചും പിടിച്ചൊക്കെ നിൽക്കുകയാണ്. മിത്ര ഓടി വന്നിട്ട് പറയണം, ആ അപ്പച്ചി അപ്പച്ചി, ആ എന്താടി അമ്പലത്തിൽ പോയിട്ട് വന്നോ? എന്നിട്ടെന്തേ നെറ്റിയിൽ ചന്ദനമൊന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ മിത്ര പറയുക, അമ്മേ അപ്പച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? ഞങ്ങൾ അമ്പലത്തിലേക്കല്ല പോയത്. പിന്നെ എവിടേക്കാണ് നീയൊക്കെ പോയത്? ഞാനൊരു ട്യൂഷൻ്റെ കാര്യത്തിനാണ് വേണ്ടിയിട്ടാണ് പോയത്. അയ്യോ ട്യൂഷനാ? അയ്യോ കേൾക്കുമ്പം തന്നെ പേടിയാവുന്നു. ഒരു ട്യൂഷൻ്റെ കാര്യം പറഞ്ഞ് ഇതുവരെ അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് തീർന്നിട്ടില്ല, ഇന്നും പ്രശ്നങ്ങളാണ്. പിന്നെയാണ് ഇനി അടുത്ത ട്യൂഷൻ. നിനക്ക് എന്തിൻ്റെ കേടടി മിത്രേ? അങ്ങനെയല്ല അപ്പച്ചി, എനിക്കിത് ട്യൂഷൻ അത്യാവശ്യമാണ്. ഇത് വീട്ടിൽ വന്ന് കുട്ടികൾ വന്ന് പഠിക്കുന്ന ട്യൂഷനല്ല, അങ്ങോട്ട് പോയി പഠിപ്പിക്കുന്നതാണ്. മീനാക്ഷി ചേച്ചിയുടെ ഒരു കൂട്ടുകാരിയുടെ കുട്ടീൻ്റെ വീട്ടിലേക്കാണ്, അവിടെയാണ് ഞങ്ങൾ പോയത്. കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും അന്വേഷിക്കുകയും ചെയ്തു. ശനിയാഴ്ച മുതൽ ട്യൂഷൻ എടുത്തു കൊടുക്കാൻ ഞങ്ങൾ പറയുകയും ചെയ്തു. ഇത് അങ്കിളിനോട് അവതരിപ്പിക്കേണ്ടത് അപ്പച്ചിയുടെ ഡ്യൂട്ടിയാന്ന് പറയുമ്പോൾ അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് ശ്രീദേവി ചേച്ചിയൊന്നും കേൾക്കരുത് കേട്ടോ, അവരറിഞ്ഞു കഴിഞ്ഞാൽ ആകെ കൊളാവും. അതിന് മുമ്പേ അപ്പച്ചി തന്നെ പറയണമെന്ന് പറയാണ്ട് നിൽക്കുമ്പോൾ ശ്രീദേവി ഇതെല്ലാം അറിഞ്ഞെന്ന് കേൾക്കാട്ടോ. അപ്പം തന്നെ ശ്രീദേവി ആഹാ കാണിച്ചു തരാമെന്നും പറഞ്ഞിങ്ങനെ തലയാട്ടി തലയാട്ടി ഒളിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും പറയാം, അങ്കിളിനോട് എങ്ങനെയെങ്കിലും ഇത് അവതരിപ്പിച്ചേ പറ്റത്തുള്ളൂ, പക്ഷേ അപ്പച്ചി തന്നെ പറയണം, വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ശ്രീദേവി ആഹാ ഹാ ഹാ എന്താ ഇവിടെ മൂന്നുപേരും കൂടെ ട്യൂഷൻ്റെ കാര്യം പറയാ. എന്നിട്ട് ആ സ്ലാബിലേക്ക് അങ്ങ് ചാടി കയറി ഇരിക്കുക കേട്ടോ, വലിയ ഗമയിൽ കള്ളം കണ്ടുപിടിച്ചതുപോലെ. ആ എന്താ മിത്രേ, നിങ്ങൾ അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞ് പോയിട്ട് പോയില്ലേ? ആ അപ്പോൾ ട്യൂഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പോയല്ലേ, കൊള്ളാമല്ലോ. വീണ്ടും തുടങ്ങിയില്ലേ ആ കാര്യം, നന്നായി നന്നായി നന്നായിരിക്കട്ടെ. അല്ല ചേച്ചി അത് അങ്ങനെയല്ല, ഞങ്ങൾ അമ്പലത്തിലേക്ക് തന്നെയാണ് പോയത്. എന്നാൽ പിന്നെ നെറ്റിയിൽ കുറിയൊന്നും കണ്ടില്ലല്ലോ, നിങ്ങൾ കള്ളം പറഞ്ഞാൽ പോയത്, എന്തോ കള്ളത്തരമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അല്ല ചേച്ചി അതെ ട്യൂഷൻ്റെ കാര്യത്തിന് പോവേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, ആ ഒരു കാര്യത്തിനും കൂടിയാണ് പോയത്. ദയവേത് അപ്പച്ചി പറഞ്ഞോളും കാര്യങ്ങളെല്ലാം. ശ്രീദേവി ചേച്ചി അങ്കിളിനോട് ദേവി ഇത് പറയരുത്, ഞങ്ങൾക്കറിയാം പറയാൻ എന്ന് പറയും. ശരി ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഉടനെ ഗോമതി ശ്രീദേവിയോട് പറയാം, ദേവി മോളെ ഞാൻ പറഞ്ഞോളാം കേട്ടോ ബാലേട്ടനോട്, നീ ഇത് ചാടിക്കയറി പറയേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും ബാലേട്ടനോട് പറഞ്ഞിട്ടേ തുടങ്ങത്തുള്ളൂ. അപ്പോൾ ദേവി അമ്മയുടെ മുഖത്തേക്ക് പറയാം, ശരി, അല്ലെങ്കിലും അച്ഛനോട് പറഞ്ഞിട്ട് എന്നെ തുടങ്ങണം, അല്ലാതെ തുടങ്ങേണ്ട കാര്യമില്ല. ആ ഇന്ന് വരട്ടെ, രാത്രി വന്നുണ്ടെങ്കിൽ ഇത് അവതരിപ്പിക്കണം എന്നങ്ങോട്ട് പറയുകയും ചെയ്യാട്ടോ ഗോമതി. ശരി ശരി. എന്നാലും ശ്രീദേവി എല്ലാവരും പേടിച്ച് തന്നെയാണ് നിൽക്കുന്നുണ്ട് ഇത് കുളവാക്കും എന്നുള്ളത്. എന്നിട്ട് ദേവിയോട് പറയുന്നുണ്ട്, ദേവി ശരി നിങ്ങളായിക്കോ, എന്തായാലും മിത്ര വീണ്ടും ട്യൂഷൻ തുടങ്ങല്ലേ, മിത്രയ്ക്ക് എല്ലാവിധ എൻ്റെ ആശംസകളും എന്നിങ്ങനെ പറയാട്ടോ ശ്രീദേവി. അപ്പം തന്നെ മീനാക്ഷിക്ക് ചെറിയ സംശയമുണ്ട്, ഇവരെന്തോ പണി തരാനുള്ള പരിപാടിയാണെന്ന്. അന്നേരം രാത്രി ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുകയാണ്. ആ സമയം ആഹാരമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഓരോന്നോരോന്നിട്ട്. പതിവില്ലാത്തൊരു മൂളിപ്പാട്ടാനായിട്ടോ നമ്മുടെ ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷം, ഇന്നത് കൊളമാക്കണം എന്ന് തന്നെയാണ് മുഖത്ത്. അങ്ങനെ വന്നിരിക്കുന്ന പാടെ തന്നെ ബാലേട്ടാ, എനിക്ക് ബാലേട്ടനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാട്ടോ. ആരാണ് നമ്മുടെ ഗോമതി എന്ന് പറഞ്ഞ് അടുത്തേക്ക് ചെന്ന് നിൽക്കണമെന്ന് ശ്രീദേവി അങ്ങോട്ട് അമ്മയെ തട്ടി മാറ്റുക, അമ്മ ഇങ്ങോട്ട് മാറിക്കേ എന്നിട്ട് അച്ഛന്റെ കൂടെ ചെന്ന് നിൽക്കുകയാണ്. അപ്പോൾ കഷ്ടകാലത്തിന് ധർമ്മൻ കൊണ്ടുവച്ചതിൽ നിന്ന് ഒരു ഇഡലി എടുത്തിട്ട് ചോദിക്കുക, ഓ ഇന്നും ഇഡലി തന്നെയാണോ, എന്താ ഇത് എന്ന് ചോദിക്കണതും ഗോമതിക്ക് ദേഷ്യം വരിക. എന്താടാ കുഴപ്പം ഇഡലിക്ക്, ഇഡലി നിനക്ക് തിന്നാൻ പാടില്ലെന്ന് ചോദിക്കുന്നതും ദേവി പറയണുണ്ട് കേട്ടോ. അതെ, ഞാനാണ് അടുക്കളയിൽ കയറി ആഹാരം ഉണ്ടാക്കിയെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കി തരുമായിരുന്നു, ഇതിപ്പോൾ ഞാനല്ലല്ലോ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയെന്ന് പറയുമ്പോൾ ആ ബാലൻ ചോദിക്കുന്നത് അതെന്താ മോളെ നിന്റെയും കൂടെ അടുക്കളയല്ലേ, നിനക്കൂടെ കയറാമല്ലോ ആർക്ക്. അപ്പോൾ ഉടനെ പറയാ, ആ ഞാനകത്ത് കയറി ചിലപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല എന്ന്. അതെന്താ ഗോമതി അങ്ങനെ? ഏയ് അങ്ങനെയൊന്നുമില്ല ബാലേട്ടാ, എല്ലാവർക്കും അടുക്കളയിൽ കയറാം, ഒരു കുഴപ്പമില്ല എന്ന് ഗോമതി പറയാട്ടോ. അപ്പം തന്നെ ഗോമതിയുടെ വിധവും ഇതൊക്കെ മാറിയിട്ടുണ്ട്, ദേഷ്യമൊക്കെ. അപ്പോൾ മിത്ര പേടിച്ച് നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും സോപ്പിട്ട് ബാൽ അച്ഛനോട് ഈ കാര്യം പറയണമല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഗോമതിയെ സ്വഭാവം തന്നെ മാറ്റിക്കളഞ്ഞു കേട്ടോ. ഉടനെ നമ്മുടെ ദേവി കാരണം തന്നെയാണ് ദേഷ്യം പിടിക്കുന്നത്. അങ്ങനെ വീണ്ടും ബാലേട്ടൻ ഉടനെ ദേവിയെ അങ്ങ് പ്രശംസിക്കാൻ തുടങ്ങി. അപ്പോൾ ഗോമതി വിട്ടുകൊടുക്കും. അപ്പോൾ ഗോമതി പറയാം, എനിക്കിന്ന് ഇഡലി ഉണ്ടാക്കാനാണ് താല്പര്യം, വേണമെന്നുള്ളൊരു കഴിച്ചാൽ മതി, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ, എന്തിനാടി നീ ഇങ്ങനെ ഒച്ച ഉയർത്തണേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഗോമതി എടുത്ത് ബാലൻ. ഒച്ച ഉയർത്തി, എനിക്കെന്താ ഒച്ച ഉയർത്തി സംസാരിച്ചൂടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അങ്ങോട്ട് ഉടനെ വഴക്കായി. അവസാനം ഗോമതിക്ക് ദേഷ്യം വന്ന് അങ്ങോട്ട് പോവാട്ടോ. പാവം പിടിച്ച മിത്രയും പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കാര്യം പറയാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല അവരാ കാര്യം. അങ്ങനെ ശ്രീദേവി കാരണം ഗോമതി ദേഷ്യം പിടിപ്പിച്ച് ആ ഒരു കാര്യം കുളവാക്കി. അകത്ത് ചെന്ന് നിന്നിട്ട് മിത്ര ഭയങ്കര സങ്കടത്തോടെ മീനാക്ഷിയോട് പറയാ, ഇന്നത് പറയാൻ പറ്റിയില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? ഈ ശ്രീദേവി ചേച്ചി എല്ലാത്തിനും പ്രശ്നം. ഈ ശ്രീദേവി ചേച്ചി തന്നെ മിക്കവാറും ഇത് അച്ഛനെ അറിയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള പരിപാടിയാണ്. ഇവരുടെ സ്വഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല ചേച്ചി എന്നിങ്ങനെ പറയാട്ടോ. അവർ നല്ലതാണോ ചീത്തയാണോ, ഇവരെന്താ ഇവരുടെ സ്വഭാവം ഒന്നും പിടി കിട്ടുന്നില്ലല്ലോ. അപ്പം മീനാക്ഷി മിത്രയോട് പറഞ്ഞു കൊടുക്കുക, എടി അവർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഉണ്ടാക്കി അത് ഈ വീട്ടിൽ കൊളുത്തി കൊടുത്തൊരു പ്രശ്നം ഉണ്ടാക്കണം, അത് കണ്ട് അവർക്ക് രസിക്കണം, അതാ അവരുടെ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. എന്തൊക്കെ തന്നെയായാലും ട്യൂഷന്റെ കാര്യം ഇന്നത്തെ ദിവസം കുളവായി, നാളെ നേരം വെളുക്കുന്നതിന് മുമ്പേ എങ്ങനെയെങ്കിലും അങ്കിൾ ഇത് അറിഞ്ഞാൽ മതിയായിരുന്നു, ഇവരുടെ വാ കൊണ്ട് അറിയാതിരുന്നാലും മതിയായിരുന്നു എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് രണ്ടുപേരും കൂടെ പേടിച്ച് നിൽക്കാട്ടോ ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.